അങ്ങനെ നമ്മൾ രാവിലെ എണീറ്റു, ഫ്രഷായി, നിസ്കാര കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സാധനങ്ങളെല്ലാം എടുത്തു പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ പാടന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് സ്കൂൾ ഇല്ലയെന്ന്. സ്കൂളില്ലാന്നല്ല, സ്കൂളിൽ പോകുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മളെന്താക്കി, നൈസായിട്ട് വീണ്ടും അവിടെ ഇരുന്നു. വീണ്ടും പോയിട്ട് കിടന്നുറങ്ങി കഴിഞ്ഞാൽ ഉറക്കമോ കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോഴെന്താക്കി, പുറത്ത് പോയിട്ട് ഇരിക്കാൻ നല്ല വൈബാണ്. നമ്മളെ മരത്ത് ആ കുർസി ചെയറൊക്കെ ഇട്ടിട്ടില്ല, അവിടെ ഇരിക്കാൻ ഭയങ്കര വൈബാണ്. അപ്പം അവിടെ ഇങ്ങനെ ഇരിക്കണതിൻ്റെ ഇടയിൽ എന്തായി, നമ്മുടെ ബാബ അഹമ്മദ് വന്നിട്ട് എന്താക്കി, ഉറുപ്പ്യ എന്ന്, ഉറുപ്പ്യ മീൻസ് ഒരു ദിനാറ്, ഒരു ദിനാറ് തന്നിട്ട് പറഞ്ഞ് പോയി ചപ്പാത്തി ചായ എന്താ വെച്ചാൽ മേടിച്ച് പറഞ്ഞ്. ഞാൻ, ബക്കർ, അസീസ്ക, കമാൽജി എല്ലാവർക്കും ചപ്പാത്തി എന്താ വെച്ചാൽ മേടിച്ച് പറഞ്ഞ്. അപ്പം നമ്മൾ അവരെയും വെയിറ്റ് ആക്കിയിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന്, ആരിനെ അസീസ്ക്കയും അവരൊക്കെ എണീക്കണ വരെ കുറച്ച് നേരം അവിടെ തന്നെ ഇരുന്ന്. എന്നിട്ട് അവർ എണീറ്റ് ചായ ഉണ്ടാക്കുമ്പത്തിന് എന്താക്കി, നമ്മൾ പോയി ചപ്പാത്തി കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നേ. പിന്നെ ക്ലൈമറ്റ് മാറിയതുകൊണ്ടേ ചെറിയൊരു ഇതുണ്ട്, തൊണ്ടയിലൊരു കിച്ച് കിച്ച്. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തിട്ട് ഇടാലോ എന്നുള്ളത്. ഇന്നിപ്പോൾ എന്തായാലും സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ നൈസായിട്ട് ചെറിയൊരു വീഡിയോ, half day, ഡേ അല്ല half day. അപ്പോൾ എന്താക്കി, രാവിലെ ഇനിയിപ്പോൾ പ്രാവിന് തീറ്റയും അതേപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇനിയിപ്പോൾ വണ്ടി എന്തെങ്കിലുമൊക്കെ കഴുകാണ്ടെന്നുണ്ടെങ്കിൽ കഴുകുക. വേറെ ഇപ്പോൾ രാവിലെ പണി കാര്യങ്ങളൊന്നുമില്ല. ഹൗസ് ഡ്രൈവർ സ്കൂളില്ലാത്തതുകൊണ്ട് ഉച്ച വരെ നമുക്ക് പണി കാര്യങ്ങളൊന്നുമില്ല. ഉച്ചയ്ക്ക് ശേഷം നാദി മീൻസ് ട്യൂഷൻ സെൻറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുണ്ടാവും, നല്ലത്. ബാക്കി വേറെ പണി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഇൻഷാ അല്ലാ.
അപ്പോൾ ഇതാ അവിടെ പ്രാവുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ.
നമ്മളങ്ങനെ പ്രാവിനുള്ള തീറ്റ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്ത പണി എന്ന് പറയുന്നത് ഒരു വണ്ടി കഴുകാനുണ്ട്. അപ്പോൾ അതിനുള്ള സോപ്പ് കാര്യങ്ങളൊക്കെ പതിപ്പിക്കലൊക്കെ കഴിഞ്ഞു. അതിനുശേഷം വണ്ടി കഴുകാൻ തുടങ്ങി. ഒരു കാര്യം കൂടി നിങ്ങളടുത്ത് ചോദിക്കാനുണ്ട്, വേറെ ഒന്നുമല്ല, അതിനുള്ള മറുപടി നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിച്ചാൽ കൊള്ളാമായിരുന്നു. ഞാനിപ്പോൾ വീട്ടിലത്തെ ഡ്രൈവറാണ്. എനിക്കിവിടെ വൈറ്റ്, ബ്ലാക്ക്, ഗ്രേ, അതേപോലെ തന്നെ സിൽവർ, ഈ നാല് കളറുള്ള വണ്ടികളുണ്ട് ഇവിടെ. അപ്പോൾ അതിൽ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്, കഴുകാൻ എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റും സിൽവറുമാണ്. ആ രണ്ട് വണ്ടി പെട്ടെന്ന് നമുക്ക് ഫിനിഷിങ് ചെയ്തെടുക്കാം. പക്ഷെ ബ്ലാക്ക് എനിക്ക് ബുദ്ധിമുട്ടായി തോന്നിയിട്ടുള്ളത് ബ്ലാക്ക് കാറാണ്. മീൻസ് നമ്മളത് കഴുകി കഴിഞ്ഞാൽ, എത്ര കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം ഒന്ന് പൊടി പാറിക്കഴിഞ്ഞാൽ വീണ്ടും കഴുകേണ്ട അവസ്ഥയാവും. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ഒന്ന് കുറച്ചൊന്ന് ചളി പിടിച്ചാൽ തന്നെ പെട്ടെന്നൊന്ന് കഴുകി തീർക്കലൊന്നും നടക്കൂല ബ്ലാക്ക്. അങ്ങനത്തെ ആർക്കെങ്കിലും അനുഭവമുണ്ട് എങ്കിൽ ഒന്ന് അതിൻ്റേതായ മറുപടി ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.
നിങ്ങൾക്ക് ഏത് കളർ വണ്ടിയാണ് എളുപ്പം, അതേപോലെ തന്നെ ഏത് കളർ വണ്ടിയാണ് പ്രയാസം എന്നുള്ളത് കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അങ്ങനെ നമ്മളെ വണ്ടി കഴുകൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. തിരിച്ച് റൂമിൽ കയറി ഒരു കോഫി ഉണ്ടാക്കി കുടിക്കുക. അങ്ങനെ ബക്കർജി അവിടെ ഇരിക്കുന്നുണ്ട്. ബക്കർജിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലദോഷ കാര്യങ്ങളൊക്കെ ആയിട്ട് ബക്കർജി ഇപ്പോൾ കുറച്ചൊന്ന് റെഡിയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിച്ചിരുന്നില്ലേ ഏതാണ് ബക്കർജി എന്നുള്ളത്, ആരാണ് വീഡിയോ എടുത്തിരുന്നത് എന്നുള്ളത്. ഇതാണ് നമ്മളെ ബക്കർജി. ബക്കർജി നമ്മളെ റൂമിലുള്ളതാണ്. ആൾ ഉഷാറാണ്, ഭയങ്കര ഒരു കോമഡി മാനാണ്, കോമഡി മാൻ. അപ്പോൾ അവൻ്റെ കൂടെ ഇങ്ങനെ പണിയെടുക്കാനോ അവൻ്റെ കൂടെ സംസാരിച്ചിരിക്കാനും ഭയങ്കര സംഭവമാണ്, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ബക്കർ. ഓക്കെ, ചോദിച്ചവർക്കൊക്കെ ബക്കറിനെ കാണിച്ചു തരാനോ. ഓക്കെ,
ആ, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ബാബുബായിൻ്റെ വക സ്പെഷ്യൽ കോഫി ഉണ്ടാവും അല്ലേ ബാബുബായ്?
ആ, കാപ്പി റെഡിയാവുது.
അപ്പം അങ്ങനെ എന്തായി, കോഫി കിട്ടി. ബാബുണ്ണൻ്റെ കോഫി വരുമ്പോൾ തള്ള കേക്ക് മേടിച്ചു. തള്ളനെ കൊണ്ട് ഇതാണ് ഡയറ്റ് തുടങ്ങി കഴിഞ്ഞാൽ അല്ല ലൈറ്റ്. ഇതാണ് നമ്മളെ ബാബണ്ണൻ ഫ്രം തമിഴ്നാട്. ബാബണ്ണ ഒരു ഹായ് പറയാം എല്ലാവർക്കും.
ഹായ്.
കണ്ട, അത് ബാബണ്ണൻ. പിന്നെ ബാബണ്ണൻ്റെ ഒരു സ്റ്റോറി വരാനുണ്ട് ഇല്ല ബാബണ്ണ? നമ്മൾ മറ്റേ സ്റ്റോറി പറയണം, ഗൾഫ് പ്രവാസത്തെ പറ്റിയിട്ടുള്ള സ്റ്റോറി പറയാനുണ്ട്. അത് നമുക്ക് വഴിയെ അടുത്ത വീഡിയോയിൽ ആ സ്റ്റോറി വരണല്ലേ?
ആ, വരണം വരണം.
അടുത്ത സ്റ്റോറി വരുന്നുണ്ട്. പ്രവാസം എത്ര വർഷമായി മൊത്തം ഗൾഫ് കൺട്രി?
ഇവിടെ வந்தா மொத்தம் ഇവിടെ வந்து சவுதியில் ஒரு 10 കൊല്ലം, പിന്നെ കുവൈത്തിൽ வந்து ஒரு 10 കൊല്ലം ആയി.
ആ ആ ചെറുത് ചെറുത് കൊഞ്ചം താ. സൗദിയിൽ ഒരു 10 കൊല്ലോ, அதுக்கப்புறம் இங்க കുവൈത്തിൽ ഒരു 10 കൊല്ലോ.
സൗദിയിൽ ഒരു 10 കൊല്ലം, കുവൈത്തിൽ வந்து ஒரு 10 കൊല്ലം. ലൈഫ് അങ്ങനെ മുടിഞ്ഞ്.
നമുക്ക് അതിൻ്റെ ഒരു സ്റ്റോറി ചെയ്യണം ഇൻഷാ അല്ലാ.
ആ, ആദ്യം ആ.
അതിൻ്റെ സ്റ്റോറി വരും അല്ലേ ബാബണ്ണ? ഓക്കെ, അപ്പോൾ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരുപാട് thanks ഉണ്ട് വീഡിയോസ് കാണുന്നതിന്, അതേപോലെ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യുന്നതിന് ഒരുപാട് thanks ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും.